Thrissur കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന highrich മണി ഓൺലൈൻ തട്ടിപ്പ് എന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കേസിലെ പ്രതിയും ഉടമയുമായ KD Prathapan ഇന്ന് enforcement directorate ഓഫീസിൽ ഹാജരായിരിക്കുകയാണ്. എന്നാൽ കേസിലെ പ്രതിയായ അല്ലെങ്കിൽ കൂട്ടുപ്രതിയായ കമ്പനിയുടെ CEOയും ഈ പ്രതാപന്റെ ഭാര്യയുമായ sreena ഹാജരായില്ല. രാവിലെ 10 മണിയോടെ തന്നെ കൃത്യമായി കൊച്ചിയിലെ ED ഓഫീസിൽ പ്രതാപൻ എത്തുകയായിരുന്നു. കാരണം നമുക്കറിയാം, തൃശ്ശൂരിലെ വസതിയിൽ കഴിഞ്ഞ 31-ാം തീയതി ED റെയ്ഡിനെത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ റെയ്ഡ് കഴിഞ്ഞാൽ ഉടൻ ഇവർ അറസ്റ്റിലാകുമെന്ന് ഭയപ്പെട്ടത് കൊണ്ട് തന്നെ ആ നിമിഷം ഈ ശ്രീനയും പ്രതാപനും അവരുടെ ഡ്രൈവറും കൂടി ഒളിവിൽ പോവുകയായിരുന്നു. അതായത് ED ഉദ്യോഗസ്ഥർ വാഹനത്തിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെയാണ് ഇവർ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുകയും പിന്നീട് ഒളിവിൽ കഴിയുകയും ചെയ്തിരുന്നത്. അതായത് പിന്നീട് ഈ കേസ് പരിഗണിക്കുമ്പോൾ EDയുടെ ഓഫീസിൽ ഹാജരാകാമെന്ന് ഇവർ തന്നെ കോടതിയെ അറിയിച്ചതാണ്. അതായത് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടാണ് ഈ പറയുന്ന പ്രതാപനും അതുപോലെ തന്നെ ശ്രീനയും കോടതിയെ സമീപിക്കുന്നത്. അത് പരിശോധിച്ച കോടതി നിങ്ങൾക്ക് എന്തുകൊണ്ട് എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തിന്റെ കൂടെ സഹകരിച്ചുകൂടാ എന്ന് ചോദിച്ചു. അത് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ കൃത്യമായി ഈ ദിവസം, അതായത് അവർ ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെടുന്ന ദിവസം എത്താമെന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കമ്പനിയുടെ MD ആയ ഈ പറയുന്ന പ്രതാപൻ അവിടേക്ക് എത്തിച്ചേരുന്നത്. മണി ചെയിൻ മാതൃകയിൽ സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ ചേർപ്പിലെ പ്രതാപനും ഭാര്യ ശ്രീനയും അതുപോലെ തന്നെ സഹായിയായ ഈ ശരൺ കടവത്തും ചേർന്ന് 1,83,00,000 IDകളിൽ നിന്നായി 2000 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. ഇവരാദ്യം highrich online shopee private limited എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങി. അതായത് 10,000 രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു വൗച്ചർ കിട്ടും. ഈ വൗച്ചർ വാങ്ങിയാൽ ചങ്ങലക്കണ്ണിൽ ചേരാം. അതോടുകൂടി ഈ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണം ഇങ്ങനെ ഒഴുകി വരുമെന്നായിരുന്നു വാഗ്ദാനം. അതിനുശേഷം HR crypto coin ഇറക്കിയും തട്ടിപ്പ് നടത്തിയെന്ന് പിന്നീട് അന്വേഷണ സംഘം കണ്ടെത്തുകയുണ്ടായി. ആരുടെയും അനുമതിയില്ലാതെ $2 വിലയിട്ട് 1 കോടി ക്രിപ്റ്റോ കോയിനാണ് ഇവരിറക്കിയത്. അപ്പോൾ ബിറ്റ് കോയിൻ പോലെ പല മടങ്ങ് ഇരട്ടിക്കുമെന്നായിരുന്നു ഇവർ നൽകിയ വാഗ്ദാനം. ഇതിൽ മയങ്ങി നിരവധി ആളുകളാണ് നിക്ഷേപം നടത്തിയത്. ഏറ്റവും ഒടുവിലായി OTTയിലേക്കാണ് ഇവർ ഇറങ്ങിയത്. ഇതിനായിട്ട് 5 ലക്ഷം രൂപയുടെ ബോണ്ടാണ് പുറത്തിറക്കിയത്. ഇതും RBIയുടെ അനുമതിയില്ലാതെയായിരുന്നു. അങ്ങനെ 10 ഇരട്ടി വരെ ലാഭവും നിക്ഷേപത്തുകയും മടക്കി തരുമെന്ന് കരുതിയവർ പെട്ടെന്ന് തന്നെ കബളിപ്പിക്കപ്പെടുകയായിരുന്നു. 127 കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിന് GSTയുടെ ഇന്റലിജൻസ് വിഭാഗവും ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതായത് OTT platform, crypto currency തുടങ്ങിയ ബിസിനസ്സുകളിൽ പണം മുടക്കി കോടികൾ ലഭിക്കുമെന്ന് പറഞ്ഞ് പ്രതികൾ കൈക്കലാക്കിയത് 1157 കോടി രൂപയാണ്. അതായത് ഇത്രയും വലിയ നിക്ഷേപം സ്വീകരിച്ചു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.
ഈ തട്ടിയെടുത്ത പണം എന്തായാലും വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിൽ അവർ സൂക്ഷിക്കില്ല. പിന്നെ അടുത്ത മാർഗം ഹവാല വഴി വിദേശത്തേക്ക് കടത്തുകയാണ്. ഇങ്ങനെ വലിയൊരു പങ്ക് പണവും വിദേശത്തേക്ക് എത്തിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. ഇതിൽ 100 കോടി രൂപയെക്കുറിച്ച് മാത്രമാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോഴും വിവരം ലഭിച്ചത്. 212 കോടി രൂപയുടെ ആസ്തി ഇഡി മരവിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തുക കണ്ടുകെട്ടേണ്ടതാണ്. എന്നാൽ ഈ പണം എവിടെയാണ് ഒളിപ്പിച്ചതെന്നോ എങ്ങോട്ടേക്കാണ് മാറ്റിയതെന്നോ ആർക്കും വ്യക്തമായ വിവരമില്ല. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പ്രതാപനും ഭാര്യയ്ക്കും മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ പുറത്തു നിന്നാൽ തെളിവുകൾ നശിപ്പിക്കുമെന്നും ഈ പണം ഇനി തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധം മറ്റേതെങ്കിലും ഹവാല അക്കൗണ്ടിലേക്ക് മാറ്റുമെന്നും ഈ അന്വേഷണ സംഘം പറയുന്നു. അതായത് ഈ തട്ടിയെടുത്ത പണം ഹവാലയായി മറ്റൊരിടത്ത് സൂക്ഷിച്ചു, അല്ലെ വിദേശത്തേക്ക് എത്തി, ഇനിയും ഈ പണം ഇവർ ഒളിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഇഡി കോടതിയെ അറിയിച്ചത് കൊണ്ടാണ് അടിയന്തരമായി കോടതി ഇതിൽ ഇടപെട്ടത്. അല്ലെങ്കിൽ ഇവർ ഈ പണവുമായി ഇക്കാലം കൊണ്ട് ഒരുപക്ഷെ രാജ്യം വിട്ടുപോയേനെ. അതായത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് highrich കമ്പനി നടത്തിയത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ കമ്പനി മണി ചെയിൻ രീതിയിൽ 3,141 കോടി രൂപ നിക്ഷേപമായി സ്വീകരിച്ചെന്ന് വ്യക്തമായതായി TJ Vinod MLAയുടെ ചോദ്യത്തിന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി തന്നെ ഇത്രയും വലിയ തട്ടിപ്പ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു എന്ന് സർക്കാർ സമ്മതിക്കുകയാണ്. ആദ്യം ഇവർ പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി highrich ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ആരംഭിക്കുന്നത്. അതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിൽ നടത്തി. അതായത് പണം നിക്ഷേപിച്ചാൽ ആ പണം കൊണ്ട് ഈ പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാം, ഇവരുടെ താഴെ ചെയിനായിട്ട് ആളുകളെ ചേർത്താൽ അവർക്ക് പണം ലഭിക്കും. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുകയും ആദ്യം അങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുകയും ചെയ്തു. അപ്പോൾ കമ്പനി അങ്ങനെ തട്ടിച്ച പണത്തിൽ 482 കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നും ഇഡി കണ്ടെത്തിയിട്ടുണ്ട്. അത് റിസർവ് ബാങ്കിന്റെ അനുമതി ഇല്ലാതെയാണെന്നും വ്യക്തമായതാണ്. അപ്പോൾ ക്രിപ്റ്റോ ഇടപാടുകൾക്ക് പോലും ഈ പറയുന്ന റിസർവ് ബാങ്കിന്റെ അനുമതി ഇല്ലാതെ എത്ര വലിയ തട്ടിപ്പാണ് ഈ പറയുന്ന highrich ഉടമകൾ നടത്തിയത്. ഇതിനു പുറമെയാണ് OTT പ്ലാറ്റ്ഫോമിലേക്ക് ഇവർ തിരിഞ്ഞത്. അതായത് പുതിയ ചിത്രങ്ങൾ OTTയിലൂടെ റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുക. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു. 5 ലക്ഷം രൂപ വീതം നിക്ഷേപം വരുന്ന ബോണ്ടുകൾ ഇറക്കിയായിരുന്നു ഈ തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ ഇഡിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഈ പണമൊക്കെ എവിടെയാണ് ഒളിപ്പിച്ചത്, ഹവാലയായി എത്ര രൂപ വിദേശത്തേക്ക് കടത്തി, ഇനി ഈ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ highrich ഉടമകൾ വ്യക്തമാക്കണം. അപ്പോൾ ഹൈറിച്ചിൻ്റെ MD Prathapan മാത്രമാണ് ED ഓഫീസിലേക്ക് എത്തിയത്. ഇനി ഭാര്യ sreena പുറത്തുണ്ട്. അപ്പോൾ ഇവരെ ഇനി പുറത്തേക്ക് സ്വതന്ത്രമായി വിട്ടാൽ ഈ തട്ടിപ്പിൻ്റെ വിവരങ്ങളൊന്നും ഇനി പുറത്തേക്ക് വന്നു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ED ഈ അന്വേഷണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.